ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് സേവയാണ്. അത് വെച്ചിട്ടുള്ള ഒരു ഉപ്മാവാണ്. അതിന്റെ പേര് സേവ എന്നാണ്. അപ്പോൾ ഞാനിതിന് ആദ്യം 1.5 ഗ്ലാസ് പൊടി എടുത്തിരിക്കുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തിളച്ച വെള്ളമാട്ടോ വേണ്ടത്. ഞാനിതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നമ്മളെ പത്തിരിപ്പൊടി എടുക്കണേ. നൂൽപുട്ട് പത്തിരീൻ്റെയും പൊടി എടുക്കാം കേട്ടോ. വെള്ളം പാർന്നിട്ട് നമ്മൾ നൂൽപുട്ടിന് കുഴയ്ക്കുന്ന അതേ പരുവം വേണേ ആക്കണമെങ്കിൽ. ചൂട് വെള്ളം പാരട്ടെ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കട്ടെ ഇങ്ങനെ. നല്ലവണ്ണം കുഴച്ചെടുത്തിക്കുന്ന എന്നെ. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ. അപ്പോൾ നല്ല തിളച്ച വെള്ളം എന്നെക്കൊണ്ട് ചട്ടുകം വെച്ചിട്ടാണ് ഞാൻ കുഴച്ചെടുത്തത്. ഇനി ഒന്ന് നല്ലോണം ചൂടാവട്ടെ. ചൂടാറിയിട്ട് വേണം ഇത് കൈകൊണ്ട് കുഴച്ചെടുക്കാൻ. ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കട്ടെ. എന്റെ അടുത്ത് വിട്ടു പോയതാണ്. ഞാനൊരു ലേശം മഞ്ഞൾപ്പൊടി ഒരു തുള്ളി തിളച്ച വെള്ളത്തിൽ ചേർത്തിട്ട് ചേർക്കുന്നുണ്ട്. നുള്ളു മഞ്ഞൾപ്പൊടി അത് കുഴയ്ക്കുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. ഇതായത് എല്ലാം ചൂടുണ്ട് കേട്ടോ. നല്ല തണിഞ്ഞിട്ടില്ലേ, ഞാനത് കൈകൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ടേ. നല്ലോണം കുഴച്ചെടുത്തിരിക്കുന്നേ. ഇനി ഞാൻ ഇത് നൂൽപുട്ടിന്റെ അച്ചിൽ വെച്ചിട്ടാണ് ഈ സേവ ചെയ്യുന്നത്. ഇനി ഇഡ്ഡലി ചെമ്പ് വെക്കുന്നുണ്ട് അടുപ്പത്ത്. ഇത് ഞാൻ അപ്പത്തട്ടാണ് എടുത്തത്. ഇഡ്ഡലിത്തട്ടിനെക്കാട്ടും നല്ലത് അപ്പത്തട്ടാണ്.
ഇഡ്ഡലി തട്ടാകുമ്പോൾ നമുക്ക് കുഴിയായിട്ടാണല്ലോ കിട്ടുക. ഇതാകുമ്പോൾ നമുക്ക് പരന്ന് ഉലർത്തിയെടുക്കാമല്ലോ. അപ്പം ഞാനൊന്നത് ബ്രഷ് ചെയ്ത് കൊടുക്കണ്ടേ. ഒരു തുള്ളി എണ്ണ ഇട്ടിട്ട് ബ്രഷ് ചെയ്യുക. എണ്ണയോ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിൽ ഇട്ടിട്ട് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അല്ല നമ്മൾ സാധാരണ അപ്പത്തട്ടുണ്ടെങ്കിൽ നമുക്ക് അതന്നെ എടുക്കാം കേട്ടോ. നൂൽപ്പെട്ടിൻ്റെ എൻ്റെ അടുത്ത് ഉണ്ട്. അത് പിന്നെ 6 എണ്ണം ഉള്ളതാണ് തട്ട്, ചെറിയ തട്ട്. പിന്നെ കുക്കറിൽ വെക്കണം, ഇറക്കി വെക്കണം. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചിട്ടാണ് ഞാൻ വലുതിലാകുമ്പം വേഗം കഴിഞ്ഞല്ലോ. മറ്റേത് ഓരോന്നോരോന്നെടുത്താക്കി കഴുകി വരുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് സേവനാഴിയിലെടുക്കട്ടെ. ഞാനൊരു ഉരുളെടുത്തിട്ട് നല്ലോണം ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സേവയിലേക്ക് ഇട്ട് നാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് ഇതിന് മൂടി വയ്ക്കട്ടെ. മൂടി എടുത്ത് വെക്കണ്ടേ. ഇനി ഇത് നമുക്കിതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ച് ടൈറ്റ് ഉണ്ടാവും, വെള്ളം കൂടുതലാവരുതേ. ഞാൻ വെള്ളം കൂടുതൽ എടുത്തിട്ടില്ല, ഒന്ന് ഉലർന്ന് കിട്ടണമല്ലോ നമുക്ക് ഉപ്പുമാവുമാതിരി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെള്ളം കുറച്ചെടുത്തത് കേട്ടോ. ഇതാ ഇതേമാതിരി ഇങ്ങനെ പിഴിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇതേമാതിരി പീച്ചെടുക്കട്ടെ ഞാൻ. ഇതാ ഇത് നോക്കൂ, അങ്ങനെ പീച്ചെടുത്തിരിക്കുന്നത്. ലൈറ്റ് കളർ മഞ്ഞയാക്കിയാൽ മതി, കൂടുതൽ മഞ്ഞ ആവരുതേ. അതായത് ചെറിയൊരു മഞ്ഞയായിട്ട് അതിൽ വന്നത്. ഇനി ഞാനിതൊന്ന് നമുക്ക് ആവിക്ക് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അത് വെക്കാനുള്ള പാത്രം വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പാത്രം വെച്ചിരിക്കുന്നു, വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഞാനിനി ഇതിൽ ഇറക്കി വെച്ച് കൊടുക്കണ്ടേ. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. ആവിയിലാവട്ടെ കേട്ടോ, നല്ലോണം വേവണം ഒന്ന്. പിന്നെ ഒന്ന് തിളച്ച വെള്ളത്തിലാണല്ലോ നമ്മൾ കുഴച്ചത്, അപ്പോൾ കൂടുതൽ സമയമൊന്നും വേവണ്ട കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം വെന്തിക്കണം കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതൊന്ന് ഇറക്കി വെക്കട്ടെ.
ഇറക്കി വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത ഇഡ്ഡലി ചെമ്പഴത്തും കൂടെ ഒന്ന് വെക്കുന്നുണ്ട്. ഗ്യാസ് ഓൺ ചെയ്യട്ടെ. ഇതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. അടച്ച് വെക്കാം. അത് ഇതൊന്ന് ചൂടാറണം കേട്ടോ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് തട്ടി വെക്കാം കേട്ടോ. ഇതാ ഇനി ഞാൻ ഇതിനോടൊന്ന് കുറച്ചും കൂടെ ഉണ്ട്, അത് അതിനോട് പീച്ചെടുക്കട്ടെ. ഇത് സേവയൊക്കെ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ പപ്പടം കാച്ചാൻ പോവുകയാണേ. പപ്പടവും പഴവുമാണ് സേവ കേട്ടോ കൂട്ടി കഴിക്കുക. സേവയ്ക്ക് പപ്പടവും പഴവും കൂടിയാണ് കൂട്ടി കഴിക്കുക. അപ്പോൾ വേണമെങ്കിൽ ചട്നി കഴിക്കുന്നവരുണ്ട് കേട്ടോ. ഞങ്ങൾ ചട്നി ഉണ്ടാക്കാറില്ല ഇവിടെ. എനിക്ക് ഇത് ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. എൻ്റെ ചേച്ചി പറഞ്ഞു തന്നിട്ടാട്ടോ ഞാനിത് ഉണ്ടാക്കുന്ന. കുറേ പ്രാവശ്യം പറയുന്നു, ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഉണ്ടാക്കി നോക്കുന്നു. അങ്ങനെ ഞാനീ സാധനം ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി പപ്പടം കാച്ചട്ടെ. എണ്ണ ചൂടാവാൻ വെച്ചിരിക്കുന്നേ. പപ്പടം കാച്ചണേ.
സേവ ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാനിത് ഒന്ന് ഒരു ചെറിയൊരു സ്പൂൺ എടുത്തുകൊണ്ടിരുന്നുണ്ടേ. ഇതാ ഇത് ഇനി ഓരോന്നോ ഇതിൽ ഇതിൽ മാതിരി ഇങ്ങനെ ആക്കിയിടാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിടാം കേട്ടോ. ഇനി സ്പൂണ് വെച്ചിട്ട് വേണമെങ്കിൽ സ്പൂണ് വെച്ചിട്ട് ചെയ്യാം. ഇത് ഇത് ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതേമാതിരി ഇതായിരിക്കുന്നു ഇവിടെ ചെമ്പിൽ തട്ടതിരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അത് ഇനി ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് വറവിടാം കേട്ടോ. ഇത് നോക്കൂ, ഇതിങ്ങനെ ആയി ആയി വരും കേട്ടോ. അത് നോക്കൂ, ഇത് കണ്ടില്ലേ, ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ അങ്ങനെ എടുക്കട്ടോ. നമുക്ക് ഒറ്റ ഒറ്റയായിട്ട് കിട്ടും കേട്ടോ. അതാ മാവിലധികം വെള്ളം പാടില്ല. പിന്നെ എന്താ പിഴിഞ്ഞെടുക്കുമ്പോൾ ലേശം ടൈറ്റ് ഉണ്ടാവും, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ പിഴിയാൻ. അങ്ങനെ കിട്ടും കേട്ടോ. നമ്മൾ സേവ ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇത് ഒന്ന് നമുക്ക് വറവിടണം കേട്ടോ. ഇതൊന്ന് അതെന്തെല്ലാം അതിലേക്ക് ചേരുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇൻഡാലിയത്തിൻ്റെ ഒരു ചീനിച്ചട്ടിയാണ് എടുത്തത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് വറുത്തിടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് വെളിച്ചെണ്ണ ചൂടായി. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാക്ക അധിക ദിവസവും വരും കേട്ടോ ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട്. അതാ കരയ സമയമായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കരിവേപ്പില ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം തരാം, അപ്പം തരാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കട്ടെ. ചെറിയൊരു പുളി വേണം കേട്ടോ. ഞാനൊരു ചെറുനാരങ്ങയുടെ നീരെടുത്തിരിക്കുന്നു. അത് നമുക്ക് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നോക്കി നോക്കട്ടെ കേട്ടോ. ഉപ്പ് പുളിയുണ്ടോ, ഇനി ഉപ്പ് വേണോന്നൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നോക്കി നോക്കാം കേട്ടോ. പുളിയുണ്ട് കേട്ടോ, പുളിയൊക്കെ മതി. ഇനി ലേശം ഉപ്പ് കുറവുണ്ട്, ഒരു ശിഖരം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കാം കേട്ടോ. സേവ ഇവിടെ റെഡി ആക്കുന്നത്. ഞാൻ ഗ്യാസ് ഓഫ് ആക്കുകയാണേ. നമ്മൾ കാക്കയ്ക്കുള്ളത് കൊടുക്കാൻ പോവുകയാണേ. ഇത് കാക്ക ഇവിടെ സ്ഥിരമായിട്ട് വരുന്നേ കേട്ടോ, ഭക്ഷണം കഴിക്കാനായിട്ട് അധിക ദിവസവും വരും. ഇതാ കാക്ക കണ്ടോ, റെഡി ആക്കുന്നേ. ഇത് കൂടെ പഴവും പപ്പടമാണ് കേട്ടോ ഇവിടെ കഴിക്കാൻ എടുത്ത് വയ്ക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.